ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ചിലപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിൽ നൂറ് ശതമാനം നന്മയാണ്, ദൈവത്തിൻ്റെ ഹിതമാണ്, നല്ല കാര്യമാണ് എന്ന് ഉറപ്പിച്ചൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആവർത്തിച്ചാവർത്തി തടസ്സമായിട്ട് ചില വ്യക്തികൾ വരുന്നു, അല്ലെങ്കിൽ തടസ്സം നിൽക്കണു, കർത്താവ് ചെയ്യാൻ അനുവദിക്കണില്ല. അങ്ങനെയുള്ള അനുഭവം ചിലപ്പോൾ നമുക്കുണ്ടാകാം. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ ഇതൊരു ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ചില കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ പ്ലാനിൽ നൂറ് ശതമാനം നല്ലതാണെന്ന് പറയുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ദൈവം അനുവദിക്കണമെന്നില്ല. നാം കാണുന്നു മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. ആ പത്തൊമ്പതാമത്തെ വാക്യം ഈശോടൊരു മറുപടിയാണ്. എന്തുള്ള മറുപടിയാണ്? ഒരു മനുഷ്യൻ്റെ നല്ല ഒരു ആഗ്രഹത്തോടുള്ള മറുപടിയാണ്. ആഗ്രഹം എന്താണ്? തൊട്ട് മുന്നത്തുള്ള വാക്യത്തിൽ നാം കാണുകയാണ്, ഈശോ പിശാച് ബാധിച്ചൊരു മനുഷ്യനെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഈശോട് ചോദിക്കുവാണ്, ഞാനും നിൻ്റെ കൂടെ പോന്നോട്ടെ, അപ്പം നിൻ്റെ കൂടെ ആയിരിക്കാൻ, നിന്നോട് കൂടെ വരാനായിട്ട്, നിനക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. നോക്കിക്കേ, നൂറ് ശതമാനം നല്ല ഒരു കാര്യം, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ, ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ, ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാൻ അവൻ ആഗ്രഹിക്കുക. പക്ഷെ ആ ചോദ്യത്തിൻ്റെ ഈശോയുടെ മറുപടി ആണ് പത്തൊമ്പതാമത്തെ വാക്യം. എന്നാൽ യേശു അനുവദിച്ചില്ല. വചനം പറയാണ്, ഈശോ അത് അനുവദിച്ചില്ല. യേശു പറഞ്ഞില്ല, നോയ പറഞ്ഞു. ഇനി എന്നിട്ടോ ഈശോ പറയുവാണ്, അവൻ പറഞ്ഞു, നീ വീട്ടിൽ സ്വന്തക്കാരടുത്തേക്ക് പോവുക, കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്നും അവരെ അറിയിക്കുക. ഓർക്കണേ, ഈ വചനം നമ്മൾ വായിച്ചു മനസ്സിലാക്കുമ്പോൾ തൊട്ടു മുന്നുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ പിശാച് ബാധനെ സുഖപ്പെടുത്തുന്ന സമയത്ത് കുറേ പന്നിക്കൂട്ടം നശിച്ചുപോയി. ഈ പന്നിക്കൂട്ടം നശിച്ച ആ ഷോക്കിൽ ആ നാട്ടുകാർ വന്നിട്ട് ഭയത്തോടെ വന്നിട്ട് ഈശോ അടുത്ത് വന്നിട്ട് പറയുവാണ്, ഈ നാട്ടിൽ നീ ഒന്ന് പോയി തരണം എന്ന് പറഞ്ഞാൽ ഈശോയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്ന, ഈശോയെ തിരസ്കരിക്കുന്ന ആ ഒരു നാട്ടിൽ ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കാൻ വേണ്ടി ഇതാ ഈശോ അവനെ ഏൽപ്പിക്കുക. അവൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ഈശോയുടെ കൂടെ വരണം. പക്ഷേ ഈശോ സമ്മതിച്ചില്ല. മറിച്ച് ഈശോ പറഞ്ഞു, നിന്നെക്കുറിച്ച് എനിക്ക് വേറൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇതാണ്, ഈ നാട്ടുകാരോട് എന്നെക്കുറിച്ച് നീ പറയണം. എന്നിട്ടോ ഇതാ അവിടുത്തെ വാക്യം, വചനം പറയാണ്, അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തെന്ന് ദെക്കാപോളിസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ ഈശോ ചെയ്യാൻ പറഞ്ഞ കാര്യം അവൻ അനുസരിച്ചു, അവൻ ചെയ്തു. ഒറ്റ നോട്ടത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നടക്കൂലാന്ന് തോന്നുന്ന കാര്യമാണ്. ഇവനെന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ട്? ഇത്ര നാൾ പിശാച് ബാധയായിട്ട് നടന്ന മനുഷ്യനാ. ഇവന് ഈശോയെക്കുറിച്ച് വല്ല അറിവുണ്ടോ? വലിയ അറിവൊന്നുമില്ല. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ ഈശോ രക്ഷയായിട്ട് വന്ന അനുഭവം അവൻ പറയാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ആ അനുഭവം പറയാനുള്ള കൃപ പരിശുദ്ധാത്മാവോട് ഈശോ നൽകി കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, ആ ഒരു വലിയ ജനക്കൂട്ടത്തെ, ആ ഒരു ദേശത്തെ മുഴുവൻ കർത്താവിലേക്ക് അടുപ്പിക്കാൻ, കർത്താവിൻ്റെ മഹനീയ പ്രവൃത്തികളെക്കുറിച്ച് അത്ഭുതം കൊള്ളിക്കത്തക്കവണ്ണം അവരെ നയിക്കാൻ, അവരെ മനം മാറ്റാൻ ഈ മനുഷ്യന് സാധിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മളും കർത്താവിന് മുമ്പിൽ നിന്ന് ചോദിക്കേണ്ട കാര്യം ഇതാണ്: ഈശോ, എൻ്റെ ആഗ്രഹം ഇതാ, നിൻ്റെ ആഗ്രഹം എന്താ? എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹം, എനിക്ക് ഇന്നതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം, നിൻ്റെ ആഗ്രഹം എന്താ? കർത്താവിൻ്റെ ആഗ്രഹം അനുസരിച്ച് നമ്മൾ കർത്താവിൻ്റെ ആശീർവാദത്തോടെ പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ വിജയം ഉണ്ടാവും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുകയാണ്, ചില സമയത്ത് നമ്മുടെ ചില ആഗ്രഹങ്ങളോട് ഈശോ നോ പറയും, തടസ്സം നിൽക്കും, നടത്തൂല. എന്താ കാരണം? അതിലും വലിയ കർത്താവിൻ്റെ പദ്ധതി നമ്മുടെ മേലുണ്ട്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ പദ്ധതി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ.